ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ലപോലെ വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഈ അച്ചാർ ഇടുമ്പോൾ നമുക്ക് കുറേ നാൾ കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനകത്ത് ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും പെടരുത്. അതുകൊണ്ട് തന്നെ മാങ്ങ നല്ലൊരു തുടച്ചിട്ട് തന്നെ വേണം ചെറുതായിട്ട് കട്ട് ചെയ്യാൻ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതേ കൂട്ടൊന്ന് തട്ടി കൊടുക്കണം. ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതടച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാമേ. ഉപ്പ് കുറച്ചിപ്പോൾ ഇടുക, പിന്നെ നമുക്ക് വേണമെങ്കിൽ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. ഇത് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തുറന്നിരിക്കുന്നതാണ്. ഇനി ഇതിൽ നിന്നുള്ള ആ മാങ്ങയിൽ നിന്നുള്ള ഉണ്ടല്ലോ വെള്ളം, അത് ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഊറ്റി ആ ഉപ്പ് ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ വരും. അത് ഊറ്റിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് കളയരുത്, നമുക്ക് ഇതിലേക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ചീൻചട്ടി വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്തെടുക്കാം. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അച്ചാറൊക്കെ കേടാകാതിരിക്കാൻ നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാൻ പിന്നെ ഇതിനകത്ത് ഓരോന്നിൻ്റെ അളവുകൾ ഞാൻ താഴെ കൊടുത്തിരിക്കാം കേട്ടോ. ആ എണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് ഉലുവ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പച്ചമുളക് എരിവിൻ്റെ നോക്കി വേണം ഇട്ട് കൊടുക്കാൻ. കാരണം ഈ ഒരു അച്ചാറിലേക്ക് നമ്മൾ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൂടാതെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എരിവ് നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഈ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. അതുവരെ നമുക്ക് ഇതിനകത്ത് ഇപ്പം നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട. ചെറിയ തീയിലൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്തെടുത്താൽ മതി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തോണ്ട് ഈ കറിവേപ്പിലയും നമ്മൾ നല്ലപോലെ കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ നമ്മൾ ഒരു പേപ്പറിലോ എന്തെങ്കിലുമൊക്കെ നിരത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെച്ചിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് നമുക്ക് വേണം ഇട്ടിട്ട് മനു ഇതിനകത്ത് എടുക്കുന്ന പാത്രത്തിലോ തവിയിലോ ഒന്നിലും വെള്ളത്തിൻ്റെ അംശമൊന്നും കാണരുത്. പിന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാൻ കാശ്മീരി ചില്ലിയും ചേർക്കുന്നുണ്ട്, എരിവുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉണ്ടല്ലോ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ നമ്മളത് ഓഫ് ചെയ്തിട്ട്, കാരണം ആ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ ഇടുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒത്തിരി മാറിപ്പോയി കരിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് ഈ പൊടികൾ. അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്ത് ഒരു 2 മിനിറ്റിന് ശേഷമാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 2 പൊടിയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. കാശ്മീരി ചില്ലിയും നോർമൽ ചില്ലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും ഉലുവാപ്പൊടി, പിന്നെ കുറച്ച് ഞാൻ കടുക് ചൂടാക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. കടുക് ഒരു 3 ടേബിൾ സ്പൂണാണ് വറുത്ത് പൊടിച്ച് വെച്ചിരുന്നത്. പിന്നെ ഇതിലേക്ക് കായം ചേർക്കുന്നത്. കായം ഞാനിവിടെ നേരത്തെ വേറൊരു അച്ചാറിടാൻ വേണ്ടിയിട്ട് അത് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നല്ലപോലെ കുറുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിരുന്ന മാങ്ങയിൽ നിന്നുള്ള വെള്ളമുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. അതിനുശേഷം ഇപ്പോഴും നമ്മളിനി ഉപ്പിട്ട് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ മാങ്ങ അത്യാവശ്യം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു.
ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ കായത്തിൻ്റെ ഒരു കുറവുള്ളതുകൊണ്ട് ഒരല്പം കായം കൂടെ ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ കായം ഇങ്ങനെ ഉരുക്കി ചേർക്കണമെന്നില്ല കേട്ടോ. കായത്തിൻ്റെ പൊടിയോ ഒക്കെ അല്ലെങ്കിൽ കട്ടിക്കായിട്ട് അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതെൻ്റെ കയ്യിൽ അങ്ങനെ ബാക്കി മറ്റേ അച്ചാറിട്ടപ്പം ബാക്കി ഉള്ളതുകൊണ്ട് ഇതിലേക്ക് ചേർത്തെന്നേ ഉള്ളൂ. ഇപ്പോൾ സ്റ്റൗ ഓണാക്കിയിട്ട് നമുക്കിതിൻ്റെ എണ്ണ തെളിയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മുന്നേ തന്നെ വെള്ളം ചൂടാക്കി ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്തൊരു വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്, പക്ഷേ അത് തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ വേണം ചേർത്ത് കൊടുക്കാൻ, അല്ലാതെ പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ അല്ലാത്തോട് ഞാൻ പച്ചവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് പുളി, അത് നമുക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന മാങ്ങയുടെ അനുസരിച്ച് നമുക്ക് വിനാഗിരി വേണം അതിന് ചേർത്ത് കൊടുക്കാൻ. പുളിക്ക് വേണ്ടിയിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് വിനാഗിരിയുടെ ഞാൻ ചേർക്കുന്ന അളവ് എഴുതിയിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന മാങ്ങയുടെ അനുസരിച്ച് വ്യത്യാസമൊക്കെ വരികയെ. ഇനി അത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നല്ലപോലെ ഇത് തിളച്ച് വരുമ്പം നമ്മൾ സ്റ്റൗ ഓണാക്കിക്കൊണ്ട് തന്നെയാണ് ആ മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, അല്ലാതെ ഓഫ് ചെയ്തിട്ടല്ല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ തിളച്ച് വരുമ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക, കാരണം നമ്മൾ ആ മാങ്ങയുടെ ജ്യൂസ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഒരല്പം ഉപ്പ് അപ്പോൾ ഇതിൽ കാണും. പിന്നെ നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ കായം വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് മാറ്റം വരുത്താം. പിന്നെ ഇതിലേക്ക് നമ്മൾ നല്ലപോലെ തിളച്ച പാണ്ട് ആ മാങ്ങ ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ട് ഒന്ന് നോക്കിയപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാനൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായമൊക്കെ പിന്നെ ഞാൻ അത്യാവശ്യം ചേർത്തിട്ടുണ്ട്, പിന്നീട് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു 3-4 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അന്നേരം ചേർത്താൽ മതി. ഞാൻ ഉപ്പ് മാത്രം ഒരല്പം കൂടി ചേർക്കുന്നുണ്ട്. അത് നമ്മൾ ആ ഉപ്പ് ആദ്യമേ ആ മാങ്ങയിലിട്ടല്ലേ ഉള്ളല്ലോ, വേറെ അല്ലാതെ ഇട്ടിട്ടും ഇല്ലായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ് ഒരല്പം പഞ്ചസാര കേട്ടോ. 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ. ആ ഉപ്പും പുളിയും ഒക്കെ ബാലൻസ് ചെയ്യുകയൊക്കെ ചെയ്യും. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ അച്ചാറിന്. അതുപോലെ തന്നെ ഈ അച്ചാർ നമുക്കുണ്ടല്ലോ ഒരുപാട് നാൾ കേടാകാതെ വെളിയിൽ തന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കുകയും വേണ്ട, വെളിയിൽ തന്നെ സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു പാത്രം എടുക്കുന്ന പാത്രത്തിലോ ഒന്നിലും വെള്ളത്തിൻ്റെ അംശം കാണില്ല, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങാച്ചാറാണിത്. എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്കിനി കാണാം. Okay, bye.